ഇന്നലെ അപ്പാനി ശരത്ത് നമ്മുടെ അനുമോളുടെ പ്രൊഫഷനെ അപമാനിക്കുന്ന തരത്തിൽ സംസാരിച്ചു എന്നുള്ളതാണ്. ഏറ്റവും വൃത്തികെട്ടൊരു സംസാരമാണ് ഇവർ അവിടെ ഇരുന്ന് പറയുന്നത്. ഇവരെന്ന് പറഞ്ഞാൽ റെന ഫാത്തിമയും അക്ബറും അപ്പാനിയും ജിസേലും. ആ സംസാരത്തിന്റെ ഭാഗം എന്താണെന്ന് നോക്കാം. ഇപ്പോൾ റെന ഫാത്തിമ പറയുന്നുണ്ട്, എന്റെ ഫ്രണ്ട്സിനോ ആ പ്രായമുള്ളവർക്ക് ഒന്നും അനുമോളെ ഇഷ്ടമല്ല, അപ്പോൾ അവൾ ഭയങ്കര ഓവറാണെന്നാണ് പറയുന്നത്, അവളെ ആർക്കും ഇഷ്ടമില്ല. അപ്പോൾ ഉടനെ അപ്പാനി എന്റെയും, അപ്പോൾ അക്ബർ പറയുന്നത് എന്റെയും ഫാമിലിക്ക് അനുമോളെ ഇഷ്ടമില്ല, അതായത് അനുമോളെ പുറത്തുള്ള ലൈഫും പുറത്തുള്ള അഭിനയമൊന്നും ഇഷ്ടമില്ലെന്നാണ് ഈ റെന ഫാത്തിമയും അക്ബറും അപ്പാനിയും പറയുന്നത്. അപ്പോൾ ഉടനെ ജിസേൽ ചോദിക്കുന്നുണ്ട്, but she's a good actress right? അതായത് അവൾ നല്ല ആക്ട്രസ് ആണെന്ന് ജിസേൽ തിരിച്ച് ചോദിക്കുകയാണ്. അപ്പോൾ അക്ബർ ആക്ട്രസ്സോ? ഇത് ചിരിച്ചതിന് ശേഷം അവളെയൊക്കെ ആക്ട്രസ് എന്ന് വിളിച്ചാൽ അതെല്ലാ നടിമാരോടുള്ള അപമാനമാകും. അപ്പാനി അവളൊരു സിനിമയെ പോലും അഭിനയിച്ചിട്ടില്ല എന്നിട്ട് കളിയാക്കി ചിരിക്കുന്നു. അപ്പോൾ അപ്പാനി പിന്നെ ഇപ്പോൾ ദുൽഖർ സൽമാൻ കഴിഞ്ഞാൽ പിന്നെ അടുത്ത മലയാളത്തിലെ ഏറ്റവും കൂടുതൽ സ്റ്റാർ വാല്യൂ ഉള്ള ഒരു നടനായതുകൊണ്ട് പ്രശ്നമില്ല. അതെല്ലാം പോട്ടെ. അപ്പോൾ ഉടനെ ജിസേൽ പിന്നെയും ചോദിക്കുന്നുണ്ട്, then what does she do? അപ്പോൾ ഉടനെ അപ്പാനി പറഞ്ഞു, കുറച്ച് കുറച്ച് ചെറിയ സീരിയലുകളുണ്ട്, പിന്നെ ഒരു കോമഡി ഷോയിലും. അതായത് പച്ചയ്ക്ക് ഒരാളുടെ പ്രൊഫഷനെയും അയാൾ ചെയ്യുന്ന ജോലിയൊക്കെ കളിയാക്കുന്ന ഒരു വിഷക്കൂട്ടത്തെയാണ് നമ്മളിവിടെ കാണുന്നത്. അതിപ്പോൾ അപ്പാനി ആയിക്കോട്ടെ, അക്ബർ ആയിക്കോട്ടെ, ജിസേൽ ആയിക്കോട്ടെ, റെന ആയിക്കോട്ടെ, ഇവരെല്ലാവരും അനുമോളെ അപമാനിക്കുകയാണ്. ഇതിന്റെ ഏറ്റവും വലിയൊരു കോമഡിയായിട്ട് എനിക്ക് തോന്നിയത്, രണ്ടാഴ്ച മുമ്പ് അനീഷ് നാടക ഡയലോഗ് അടിക്കരുത് എന്ന് പറഞ്ഞതിന് ഈ അപ്പാനി ശരത്താണ് അവിടെ ഭയങ്കര പ്രശ്നം ഉണ്ടാക്കിയത്. നീ നാടക കലാകാരന്മാരെ അപമാനിക്കുന്നു, നിനക്ക് അവരുടെ പവർ അറിയില്ല എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര പ്രശ്നമുണ്ടാക്കിയ ഇതേ അപ്പാൻ തന്നെയാണ് ഇന്നലെ അനുമോളുടെ പ്രൊഫഷനെ അപമാനിച്ച് സംസാരിച്ചത്. ഇത്തരം ഇരട്ടത്താപ്പുകളുടെ നിലപാടുകൾ കൊണ്ട് വളരെയധികം കോമാളിയായി മാറിക്കൊണ്ടിരിക്കുകയാണ് അപ്പാനി ശരത്ത്.